എന്താണ് തോറ്റേ?
എന്താണ് ഡോക്ടർ എന്നാ?
എന്താ?
എവിടെ ഡോക്ടർ? അത് ഡോക്ടറാണ്. ബൊമ്മല്ലേ?
അതാ നോക്ക്. എന്താ ചെയ്തത്? എന്താ പായ? പൈ കേറി വന്നു. നോക്കണ അയ്യോ. ഞാൻ ഡോട്ടിൽ പൈ കേറി വന്നപ്പോ നോക്കണു. ഇതൊക്കെ പൈ കേറി വന്നു. രണ്ട് കേറി. നിങ്ങൾ കായ് വെച്ചയോ? അവിടെ കായ് വെച്ചണ്ട.
നീ കുഞ്ഞു കുട്ടിയല്ലേ? നീ അങ്ങനെ ഇരിക്കും, മിച്ചി ഇങ്ങനെ ഇരിക്കാം.
ഈ ആയ ഇതെന്താണ്?
ശരി. എന്താണ്? ആ, പോയി കഴുകുള്ളൂ. ബാത്റൂമിൽ പോയി കഴുകിയാൽ മതി.
തൂപ്പയുണ്ട്.
സൂപ്പറുണ്ട്.
തൂപ്പയുണ്ട്. തൂപ്പയുണ്ട്. തൂപ്പയുണ്ട്.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഇത് പിച്ചി തന്നിട്ടുണ്ട്.
ഇപ്പിച്ചി ആയിരിക്കില്ലേ, യൂട്യൂബിൽ നിന്ന് ആയിരിക്കും അല്ലേ?
നൂറ്റിമ്പ് നൂറ്റമ്പത്.
യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ഉപ്പിച്ചി പറഞ്ഞല്ലോ.
പിച്ചി തന്നതാണ്.
ഉപ്പിച്ചി തന്നാണ്.
ഇങ്ങനെ തന്നതാണ്. ചച്ചിച്ചിട്ടില്ല. ചച്ചിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുന്ന പറയ്. സബ്സ്ക്രൈബ് ചെയ്യ് പറ. പറയ്.
അതാ.
അത് സാരമില്ല, നീ സബ്സ്ക്രൈബ് ചെയ്യ് പറ.
ചച്ചിച്ച് ചെയ്യാണ്.
അതിങ്ങനെയല്ലേ സബ്സ്ക്രൈബ് ചെയ്യുന്നു?
ചച്ചിച്ച് ചെയ്യാൻ.
അതാര് പറഞ്ഞു?
തൂപ്പ് ചെയ്യാണ്.
സൂപ്പർ ചെയ്യാനാ?
ഇങ്ങനെ അങ്ങനെ.
ആ, അങ്ങനെ ഇങ്ങനെയാണ്. നീ ഇങ്ങനെ ആക്കോ.
ഇത് ടോപ്പിയുണ്ട്.
സൂപ്പറുണ്ട്.
ടോപ്പിയുണ്ട്. മുട്ട ഇട്ടിട്ട് മുട്ട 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 മുട്ട. മുട്ട.
Ok, bye പറ.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യൂ പറ.
ചച്ചച് ചെയ്യൂ.
ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യൂ.
കമന്റ് ചെയ്യൂ. Ok, bye.
Bye.